സെക്കൻഡ് ഉണ്ടാവുമെന്ന് ഉറപ്പില്ല. എനിക്ക് തോന്നുന്നു LC ആയിട്ട് കണക്ട് ചെയ്തേക്കണ കാരണം ചിലപ്പോൾ വരാൻ ചാൻസ് ഇല്ല.
ടർബോയാണ് ടർബോ മമ്മൂക്കയുടെ സിനിമയാണ് കണ്ടത്. എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു. ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട് പുള്ളിയുടെ ഈ ഒരു പ്രായത്തിൽ?
അടിപൊളി ആയിരുന്നു.
വില്ലൻ എങ്ങനെ ഉണ്ടായിരുന്നു? വില്ലൻ സൂപ്പറായിരുന്നു.
വില്ലനും കൊള്ളാം.
സൂപ്പർ.
സൂപ്പറായിരുന്നു. ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട് മമ്മൂക്കയുടെ?
മമ്മൂക്കയുടെ ഫൈറ്റ് ഇച്ചിരി ഓവറായി പോയി.
ഓവറായി. എന്ത് പറ്റി? എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
നല്ല രസമായിരുന്നു.
മമ്മൂക്ക അങ്കിൾ എങ്ങനെയുണ്ടായിരുന്നു?
രസമുണ്ടായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ടർബോ? എങ്ങനെയുണ്ടായിരുന്നു?
പടം പാളി പാളി.
ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടായിരുന്നു ടർബോ? എങ്ങനെയുണ്ടായിരുന്നു? ബ്രോ, എങ്ങനെയുണ്ടായിരുന്നു ടർബോ?
ആവറേജ് ആണ്.
ആവറേജ്.
അല്ല.
പ്രതീക്ഷ പോലെ ഒരു
ഓവറായിട്ടുള്ള പോലെ തോന്നി. പക്ഷേ വില്ലൻ നന്നായിട്ട് സ്കോർ ചെയ്തിട്ടുണ്ട്.
ഷെട്ടി അടിപൊളി, പക്ഷെ ഭീഷ്മയായിരുന്നു ബെറ്റർ.
ഏത് മൂവിയായിരുന്നു?
ഞാൻ ടർബോ.
ടർബോയാണ്. എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം, അടിപൊളി. മമ്മൂക്കയുടെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
നല്ല പെർഫോമൻസ് ആണ്. അതായത് പുള്ളി 72-ാം വയസ്സിൽ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷെ സ്റ്റണ്ടൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
രാജ് ബി ഷെട്ടി ഉണ്ട്, എങ്ങനെയുണ്ട് വില്ലനായിട്ട്?
കൊള്ളാം.
ഇത് മലയാളത്തിൽ ആദ്യമായിട്ട് വന്നിരിക്കുകയാണ്. ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുമോ പുള്ളിക്ക് വന്നിട്ട്?
പുള്ളിക്ക് എന്തായാലും ആവറേജ് ആണ്. പക്ഷെ
പുള്ളിയുടെ സ്ക്രീൻ പ്രസൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? ഒരു
കൊള്ളാം. എന്തായാലും പുള്ളിയുടെ എന്തായാലും നല്ലതായിട്ട് ഒരു സ്റ്റണ്ടൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ഫൈറ്റൊക്കെ നന്നായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട്. ക്ലൈമാക്സ് ഫൈറ്റൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എന്നാലും മമ്മൂട്ടിയുടെ 72-ാം വയസ്സിൽ പുള്ളി ഇങ്ങനെ ഒരു മാസ് പെർഫോമൻസ് സെറ്റാണ്.
ടർബോ എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്. മറ്റേത് ഏറ്റവും ബെസ്റ്റ്.
മമ്മൂക്കയുടെ പെർഫോമൻസ് ഫൈറ്റ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
Fight excellent.
ഈ ഒരു 72 വയസ്സ് കഴിഞ്ഞിട്ടുള്ള
അത് കഴിഞ്ഞിട്ട് ഭയങ്കര
അടിപൊളി. ബ്രോ, എങ്ങനെയുണ്ട് ടർബോ? എങ്ങനെയുണ്ട്?
കൊള്ളാം ബ്രോ, കൊള്ളാം.
ഫൈറ്റ് ഒക്കെ എങ്ങനെയുണ്ട്?
ഫൈറ്റൊക്കെ ഒരു രക്ഷയില്ല, അടിപൊളി, രക്ഷയില്ല. ആ അഴിഞ്ഞാട്ടമൊന്നല്ല, അതിനപ്പുറമായിരുന്നു. സൂപ്പറായിരുന്നു.
എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല നല്ല സിനിമ, നല്ല ഫൈറ്റൊക്കെ അടിപൊളി.
ഫൈറ്റ് ഒക്കെ എങ്ങനെയുണ്ട്?
മമ്മൂട്ടിയാണ് ത്രൂ ഔട്ട് ഫുൾ ഫൈറ്റ്.
Raj B Shetty എങ്ങനെയുണ്ട് കന്നഡയിൽ വന്നിട്ട്?
പുള്ളി അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ക്ലൈമാക്സ് ഒക്കെ അടിപൊളിയായിട്ട്.
പുള്ളിക്കൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുമോ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എങ്ങനെയുണ്ടായിരുന്നു ടർബോ?
നല്ല അടിപൊളി പടമായിരുന്നു. അടിപൊളി ഫൈറ്റൊക്കെ നല്ല അടിപൊളി ഫൈറ്റായിരുന്നു.
കൊള്ളാം, നല്ല സിനിമയായിരുന്നു.
ഫൈറ്റ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
അടിപൊളിയായിരുന്നു.
നല്ലായിരുന്നു.
ടർബോ ഒരു മാസ് പടം പ്രതീക്ഷയാണ് പോയത്, അതിനുള്ളതുണ്ട്. പിന്നെ മമ്മൂട്ടി കമ്പനിയുടെ ഇതുവരെയുള്ള പ്രോഡക്ട്സ് വെച്ച് നോക്കുമ്പം ആ ഒരു എക്സ്പെക്റ്റേഷൻ മീറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത്ര ഇല്ലയെന്ന് പറയാം. പക്ഷേ നമ്മൾ ഈ മറ്റേ ഇതിനകത്തൊരു ഡയലോഗ് ഉണ്ടല്ലോ, ഈ പ്രായത്തിൽ എന്നെ ഒരു ഇതാണ്, അത് സമ്മതിച്ചു കൊടുക്കേണ്ട ഒരു കാര്യമാണ്. അത് ആ സിനിമ എന്ന് പറയുന്ന, അതെ, സിനിമ എന്ന് പറയുന്ന ആ ഒരു ആർട്ട് ഫോമിനോടുള്ള പുള്ളിയുടെ ഒരു ഡെഡിക്കേഷൻ അത് കറക്റ്റ് കാണാനുണ്ട്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഉഗ്രനാണ്. ഈ ചില സമയത്ത് പടം ഒന്ന് താഴോട്ട് പോകുമ്പോഴും ഇത് പൊക്കി എടുത്തുകൊണ്ട് വരുന്നുണ്ട്. പിന്നെ കഥ പ്രഡിക്റ്റബിളായിട്ടുള്ള, അതിങ്ങനത്തെ ഒരു ടെംപ്ലേറ്റിൽ പ്രഡിക്റ്റബിളായിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. പക്ഷേ വളരെ നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അത്യാവശ്യം കുറച്ച് നല്ല രീതിയിൽ ഓഡിയൻസ് അക്സെപ്റ്റ് ചെയ്യുമെന്ന് തോന്നുന്നു. പ്രത്യേകിച്ച് പറയേണ്ടത്, ഒന്നുകൂടെ പറയേണ്ടത് മമ്മൂട്ടിയുടെ ഡെഡിക്കേഷനാണ്. കാരണം 70-കളിലൊക്കെ ഞാനൊക്കെ നമ്മളൊക്കെ ജീവനോടെ കാണുമെന്ന് പോലും അറിയില്ല.
ഒരു ജനറേഷൻ
നമുക്കൊക്കെ രാവിലെ എഴുന്നേൽക്കുമ്പം തന്നെ അവിടെ വേദന, ഇവിടെ വേദന. അപ്പോൾ ഈ പ്രായത്തിലും പുള്ളി ആ ചെയ്യുന്ന ഫൈറ്റുകളും കാര്യങ്ങളും എല്ലാം അത് സമ്മതിച്ചു കൊടുക്കേണ്ട കാര്യമാണ്. പിന്നെ രാജ് ബി ഷെട്ടി മലയാളത്തിലോട്ട് വന്നപ്പം ഞാൻ കുറച്ചുകൂടെ, അത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്, പുള്ളിയെ എനിക്ക് ആസ് ആൻ ആക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കലാകാരനാണ്. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ എക്സ്പെക്റ്റ് ചെയ്തിരുന്നു. സ്റ്റിൽ കൊള്ളാം. ഒരു മാസ് മസാല പടമാണ്. ആ ഒരു മൂഡിൽ കണ്ടിരിക്കാൻ പറ്റുന്നൊരു പടമാണ്.
എങ്ങനെയുണ്ട് ടർബോ? എങ്ങനെയുണ്ട്?
നല്ല പടം, അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു മമ്മൂക്കയുടെ?
കിടിലം പെർഫോമൻസ് ആയിരുന്നു.
ഈ ഒരു 72-ാം വയസ്സിലൊരു ഈ ഫൈറ്റും കാര്യമൊക്കെ ചെയ്ത്
മാസ് മാസ്.
അടിപൊളിയായിരുന്നു. വില്ലൻ എങ്ങനെയുണ്ട് രാജ് ബി ഷെട്ടി?
എല്ലാവരും സൂപ്പറായിരുന്നു, നല്ല ഫിലിമായിരുന്നു.
ബിന്ദു പണിക്കർ എങ്ങനെയുണ്ടായിരുന്നു അമ്മ വേഷം?
അടിപൊളി.
കോമഡിയും കാര്യമൊക്കെ ഉണ്ടായിരുന്നു.
നല്ല സൂപ്പറായിരുന്നു.
അമ്മയും മകനായിട്ട് തകർത്തു.
ആ, തകർത്ത് തകർത്ത്.
എങ്ങനെയുണ്ടായിരുന്നു ടർബോ?
Super super.
ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട്?
സൂപ്പർ.
അടിപൊളിയായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു.
മമ്മൂക്കയുടെ ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് കേട്ടോ?
ആ, അടി കുറച്ച് കൂടുതലാണ്. ഫസ്റ്റ് ഹാഫ് രസമുണ്ടായിരുന്നു.
അടി എന്ത് പറ്റിയാ കൂടുതലാണെന്ന് പറയാം, എങ്ങനെ ഒരു
അങ്ങനല്ല, ഒരുപാട് അടി കുറച്ച് കൂടുതൽ. അടി അതുപോലെ അടിയാണ് എങ്കിലും
ഇതൊരു ഫാമിലിക്ക് കാണാൻ പറ്റാത്തത്ര ഭയങ്കര
അല്ല, എന്റർടൈനറാണ്. എല്ലാ ക്യാരക്ടേഴ്സും രസമുണ്ട്. ഒരു അല്പം കോമഡിയൊക്കെ ഉണ്ട്.
ബിന്ദു പണിക്കരുടെ ക്യാരക്ടർ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, കുഴപ്പമില്ല.
കുഴപ്പമില്ല. അമ്മയും മോനായിട്ടുള്ള ഒരു ബോണ്ടൊക്കെ നല്ല രസമായിരുന്നു.
രസമുണ്ടായിരുന്നു.
കൊള്ളാം, കൊള്ളാം, നല്ല സിനിമ.
എങ്ങനെ ഒരു അടിച്ചുപൊളി പടമായിരുന്നു.
അടിച്ചുപൊളി ഫൈറ്റ് എല്ലാം ഉണ്ടായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു മമ്മൂട്ടിയുടെ ഈ ഒരു 72-ാം വയസ്സിലുള്ള ഫൈറ്റും കാര്യമൊക്കെ, ആ ഒരു എനർജി?
കൊള്ളാം, നല്ല സിനിമയാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല ഫിലിമാണ്.
എന്താണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഈ ഒരു മൂവി?
അതിൽ ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ നല്ല ആക്ഷൻ സീക്വൻസ് ആണ്, എന്റർടൈനിങ് ആണ്, ഒരു മിനിറ്റ് പോലും ബോറടിക്കത്തില്ല.
മമ്മൂട്ടിയുടെ ഫൈറ്റ് കാണാൻ വേണ്ടി ഈ സിനിമ കാണാം.
അതെ, നല്ല നല്ല ഫിലിമാണ്. വളരെ നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. ഒരു വൈശാഖിന്റെ പക്ക മേക്കിംഗ് ഇതിനകത്ത് കാണുന്നുണ്ട്.
സൂപ്പർ സൂപ്പർ ഫൈറ്റിംഗ് മറ്റേ ഇംഗ്ലീഷ് ഫിലിം മോഡലാണ്. ബെസ്റ്റ്. മമ്മൂട്ടി ഒരു എന്താ പറയുക, അസ്തമിക്കാത്ത ഒരു സൂപ്പർ സ്റ്റാർ.
ബിന്ദു പണിക്കർ എങ്ങനെയുണ്ടായിരുന്നു?
ബിന്ദു പണിക്കർ ഒരു ചേഞ്ചസ് ഫേസ് സൂപ്പറായിരുന്നു. ഫുൾ ബാക്കപ്പ് സപ്പോർട്ടിങ് ക്യാരക്ടർ ഇവർ അമ്മ എന്നുള്ള നിലയ്ക്ക് സൂപ്പറായിരുന്നു. ബെസ്റ്റ്.
ബ്രോ, എങ്ങനെയുണ്ടായിരുന്നു ടർബോ? എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ടർബോ?
സൂപ്പർ, അടിപൊളി, സൂപ്പർ.
എങ്ങനെയുണ്ട്?
കൊള്ളാം, കൊള്ളാം, നല്ല പടം.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു? മമ്മൂട്ടിയുടെ ഫൈറ്റും കാര്യമൊക്കെ എങ്ങനെയുണ്ട്?
ഫൈറ്റ് നല്ലായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്?
അടിപൊളി പടമായിരുന്നു.
എന്താണ് ഇഷ്ടപ്പെട്ടത് മൂവിയിൽ ഒരുപാട്?
എന്താ, ഫൈറ്റ് അടിപൊളിയായിരുന്നു. ആ, പിന്നെ അത് അടിപൊളിയായിരുന്നു ശരിക്കും.
പ്രായത്തിലും പുള്ളിയുടെ ഒരു എനർജി എങ്ങനെയുണ്ടായിരുന്നു? വില്ലൻ എങ്ങനെയുണ്ട് രാജ് ബി ഷെട്ടി? വില്ലൻ എങ്ങനെയുണ്ടായിരുന്നു?
വില്ലനും അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു ടർബോ?
നല്ല സിനിമയായിരുന്നു.
മമ്മൂട്ടിയുടെ ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട്?
ടർബോ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു.
എന്താ ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ മൂവിയില്?
ഫൈറ്റ് കൊള്ളായിരുന്നു. ലാസ്റ്റത്തെ ഫൈറ്റില് മമ്മൂട്ടി ഒറ്റയ്ക്ക് അവരെ അടിച്ചിടുന്നത് വലിയൊരു ക്ലീശയായിട്ട് തോന്നി. ആരെങ്കിലും ഒരു കമിയായിട്ട് ഹീറോ ആയിട്ട് വന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ കൊള്ളായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അല്ലാതെ കൊള്ളാം, അല്ല നല്ല അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. വില്ല അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ട്? ടർബോയാണോ കണ്ടത്? ടർബോ എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, കൊള്ളാം, കൊള്ളാം.
അടിപൊളി. എന്താണ് ഇഷ്ടപ്പെട്ടത് ഒരുപാട് മൂവിയിൽ?
കുഴപ്പമില്ല.
ഫൈറ്റ് തന്നെയാണോ?
കൊള്ളാം, കൊള്ളാം, കുഴപ്പമില്ല.
എന്താണ് ഇഷ്ടപ്പെട്ടത് ഈ മൂവിയിൽ?
ഇഷ്ടപ്പെട്ടു. ഫൈറ്റാ കൂടുതൽ.
അടിപൊളി. ഇതാ രോമം താന്നിട്ട് ഇതുവരെ. സൂപ്പർ പടം, സൂപ്പർ പടം.
ഫൈറ്റ് ആണോ ഇഷ്ടപ്പെട്ടത് മൂവിയിൽ?
ആ, ഫൈറ്റ്, സൂപ്പർ ഫൈറ്റ്.
നല്ല സിനിമയാണ്, അടിപൊളിയാണ്. ക്ലൈമാക്സ് ആക്ഷൻ അടിപൊളിയാണ്, നല്ല ആക്ഷനാണ്. പ്രത്യേകിച്ച് ക്ലൈമാക്സ് കൊള്ളാം. ക്ലൈമാക്സ് നല്ല രീതിയിലാണ് മേക്ക് ചെയ്തേക്കുന്നത്. ടിപ്പിക്കൽ സ്റ്റോറിയാണ്, സ്ഥിരം നമ്മൾ കണ്ട് പഴകിയ സാധനമൊക്കെ തന്നെയാണ്. പക്ഷെ ക്ലൈമാക്സ് മേക്കിംഗ് കാരണം പടം എന്തായാലും കൊള്ളും, കൊളുത്തും പടം.
റോൾസ് എങ്ങനെ? വില്ലൻ എങ്ങനെയുണ്ട്? രാജീവ് ഷെട്ടി എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, പുള്ളിയുടെ പെർഫോമൻസ്.
മലയാളത്തിൽ ആദ്യമായിട്ടല്ലേ വരുന്നത്?
ആ, അത് തന്നെ പുള്ളി. അത് കൊള്ളാം, അടിപൊളി. പുള്ളിയുടെ സ്ക്രീൻ പ്രസൻസ് അടിപൊളിയാണ്, നന്നായിട്ട് പുള്ളി നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ക്ലൈമാക്സിൽ ഒരു ടൈലുണ്ട്, അത് കൊള്ളാം. അതും കൂടി ആകുമ്പോഴത്തേക്കും ഫിലിം
മമ്മൂക്കയായിട്ടുള്ളൊരു കോംബോ, അമ്മ മകൻ.
കുഴപ്പമില്ല, ഓക്കെ, അത്രേ ഉള്ളൂ. വലിയ ഈ പറഞ്ഞ ഞാൻ കുറച്ച് റിവ്യൂസ് കേട്ടിട്ടാണ് വന്നത്. അത് ഭയങ്കര കോംബോ അടിപൊളിയെന്നാണ് പറഞ്ഞത്. അത്രയൊന്നുമില്ല, പക്ഷേ ഓക്കെ.